ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പ്ലോട്ട് വന്നിരിക്കുന്നത് ഏകദേശം ഒമ്പത് സെൻറ്റിലുള്ള പറമ്പും അതിലൊരു വീടും അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ഷട്ടറുള്ള ഒരു ഷോപ്പ്, അതെല്ലാം കൂടി ചേർന്നിട്ട് ശരിക്കും നമുക്കവിടെ താമസവും നടത്താം, നമുക്കവിടെ കച്ചവടം നടത്താം. ഇല്ലെങ്കിൽ വീടും ഷട്ടറൊക്കെ നമുക്ക് റെൻറ്റിനും വിടാം. അങ്ങനെ നല്ലൊരു പ്ലോട്ട്. ഇത് തച്ചങ്കാടാണുള്ളത്. കണ്ണന്നൂർ എൻ എച്ചിന്ന് നമ്മൾ തൃശ്ശൂർ പാലക്കാട് തൃശ്ശൂർ എൻ എച്ചിൻ്റെ ഇതിന്ന് ഒരു നാല് കിലോമീറ്റർ വിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും സ്കേറ്റിങ്ങിൻ്റെ കോമ്പറ്റീഷനൊക്കെ നടക്കാൻ പോകുന്നത് ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് അതുള്ളത്. ഓക്കെ, സോ ഇതിൽ ഒരു അടിപൊളി വീട്. ഇത് ഫ്രണ്ടിൽ മൂന്ന് ഷട്ടർ ആദ്യം മൂന്നും നാല് ഷട്ടറായിട്ട് ആദ്യം പണി കഴിപ്പിച്ചാണ്. അതിനുശേഷം അവർ താമസിക്കാനായിട്ട് വീടായിട്ട് കൺവേർട്ട് ചെയ്തപ്പോൾ മൂന്ന് ഷട്ടർ വെച്ച് ബാക്കിയുള്ള ഒരു ഷട്ടറിന് ഉള്ളിലേക്കുള്ള ഹാളും കാര്യമായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ടെറസിൻ്റെ പോർഷനാണ്. മേലേക്ക് ഇനി എടുക്കാൻ അതിനുള്ള പില്ലർ വിട്ടിട്ടുണ്ട്. ഒറ്റ ഫ്ലോറേ കെട്ടിയിട്ടുള്ളൂ. ആ ബാക്ക് സൈഡിൽ നല്ല അടിപൊളി വ്യൂ ആയിട്ട് പാടത്തിൻ്റെ ഇതുണ്ട്. നല്ലൊരു കിണറുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിണറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴെ അണ്ടർഗ്രൗണ്ട് യൂസ് ചെയ്യാം. നല്ല വലിയ വ്യൂ ആണ്. ഇതാണ് ഹാള്. ഈ ഹാളിൽ നിന്ന് നമുക്ക് നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് അതുപോലെ തന്നെ പഴയ ഇതിലേക്ക് താഴെ എൻട്രിയും പോകാനുള്ള അവസരമുണ്ട്. താഴേക്ക് സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. താഴെയും രണ്ട് മൂന്ന് റൂം താഴെയുണ്ട്. ഓക്കെ, അത് നമുക്ക് ലാസ്റ്റ് കാണാം. ഇപ്പോൾ ഹാളായി. ഇവിടെ നിന്ന് ഒരു വരാന്തയാണ്. ഇവിടെ ഫസ്റ്റായിട്ട് അവിടെ വാഷ് ബേസിൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു കോമൺ ടോയ്ലറ്റാണുള്ളത്. ഒരു കോമൺ ടോയ്ലറ്റ്. എന്തുകൊണ്ട് നല്ല സ്പേസ് ആയിട്ടുള്ളൊരു റൂമാണ്. അതുപോലെ തന്നെ ഇനിയൊരു രണ്ട് ബെഡ്റൂമാണ്. അതിൽ ഫസ്റ്റ് ബെഡ്റൂമാണിത്. ഇത് ഏതും അറ്റാച്ച് അല്ല. ഇവിടുന്ന് നല്ല കാറ്റ് കിട്ടുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ആ പാടത്തിൻ്റെ ഇത് കാണുന്നില്ല. അപ്പോൾ അത്രയ്ക്കും നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. രണ്ട് ബെഡ്റൂം എന്നാലും ശരി. അടുത്തിനി ഒരു ബെഡ്റൂമും കൂടിയുണ്ട് അതേ ലൈനിൽ തന്നെ. ഈ ഒരു ബെഡ്റൂം. ഈ ഒരു വീട് ശരിക്കൊരു ചെറിയ ടൈമായിട്ടുള്ളൂ, ഒരു ഒന്ന് രണ്ട് വർഷം രണ്ട് രണ്ടര വർഷമായിട്ടുള്ളൂ ഈ ഒരു പോർഷൻ കെട്ടിയിട്ട്. ഓക്കെ, പക്ഷേ ബാക്കിയൊക്കെ താഴെയുള്ളതും അതുപോലെ ഫ്രണ്ടിലെ ഷോപ്പൊക്കെ കെട്ടിയിട്ട് ഏകദേശം പത്ത് വർഷത്തിനടുത്തായി. ഇത് നേരെ ഡൈനിങ് ഹാൾ വിത്ത് കിച്ചൺ. നല്ല സ്പേസ് ആയിട്ട് നല്ല സ്പേസ് ഉള്ളൊരു റൂമാണിത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ കോർണറിലാണ് ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. അതുപോലെ കിച്ചൺ പോർഷനാണിത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു റൂം തന്നെയാണിത്. കിച്ചണും ഡൈനിങ് ഡൈനിങ് ഏരിയയും കൂടിയിട്ട് ഒരുമിച്ചാക്കി അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുണ്ട്. സൂപ്പർബായിട്ടുള്ള ഇത് ഇതെല്ലാം ഏകദേശം ഒന്നര രണ്ട് വർഷത്തിനടുത്ത് പഴക്കമേ ഉള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് വെളിയിലോട്ട് ചെറിയൊരു വർക്ക് ഏരിയ പോലെ ഉണ്ട്. ഇവിടെ തന്നെ വാഷിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ അതങ്ങ് വാഷ് ചെയ്യാനും സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല നീറ്റ് വർക്കാണ്. നമുക്ക് നല്ല കാറ്റും വെളിച്ചവും പാടത്തിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്ത് കിട്ടും. ഇവിടെ തുണി ഉണക്കാനും ഒരു ഏരിയ, ഒരു കോർണറിലായിട്ടുള്ള ഏരിയ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് സ്റ്റെപ്പ് താഴെ പോയാൽ നമ്മൾ താഴെയുള്ള റൂമുകളൊക്കെ കാണാൻ പറ്റും. ഈ വഴിക്കും പോകാം, നമുക്ക് ഉള്ളിലൂടെയും പോകാൻ പറ്റും. രണ്ട് സൈഡിൽ കൂടി നമുക്ക് താഴത്തേക്ക് കണക്ട് ചെയ്തെത്താൻ പറ്റും. ഇവിടെ താഴെ നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂമും കാര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് താഴത്തേക്ക് ആ ഹാളിൽ നിന്ന് ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നിട്ടില്ല വഴി, അതുവഴി നമ്മൾ താഴെ ഇറങ്ങിയ ഇങ്ങനെ ഒരു ബെഡ്റൂം ഇവിടെ. ഇത് ഒരു ഫസ്റ്റ് കെട്ടിയതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല ഒരു ടെൻ ഇയേഴ്സിൻ്റെ പഴക്കം ഇതിനകത്തുണ്ട്. ഇപ്പം ഇങ്ങനെ ഇറങ്ങി ഈ ഭാഗത്തുണ്ടായ പിന്നെയാണ് മേലേക്ക് രണ്ടാമതൊരു പോർഷൻ സൈഡിലേക്ക് എടുത്ത്. ഇതിൻ്റെ മേലെയാണ് നമുക്ക് ഷട്ടർ നമുക്ക് കാണാൻ പറ്റുന്ന കടകളൊക്കെ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ഡയറക്റ്റ് മേലെയായിട്ടാണ് വരിക. ഇത് രണ്ടാമതൊരു റൂമാണ്. അങ്ങനെ ഒരു രണ്ട് റൂമും കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയിൽ ഇങ്ങനെ ഒരു ഏരിയ. ഇതിപ്പോൾ ഇവിടം വരെ പഴയത് ഇവിടെ ഞങ്ങൾ പുതിയതായിട്ട് പില്ലർ ഇട്ടാണ്, കംപ്ലീറ്റ് പില്ലർ ഇട്ടിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് കെട്ടിയതായാലും ഇപ്പോൾ കെട്ടിയിട്ടിരിക്കുന്നതായാലും പില്ലർ വെച്ചിട്ട് തന്നെ കെട്ടിയിരിക്കുന്നത്. സോ ഇവിടെ കുറേ നമുക്ക് ഗോഡൗൺ പോലെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും റൂമാക്കി മാറ്റുകയും ചെയ്യാം. ഈ ഒരു ഏരിയ തന്നെ കറക്റ്റായിട്ട് നമ്മൾ സൈസ് ചെയ്തെടുക്കണമെങ്കിൽ റൂമാക്കി മാറ്റാം, അല്ലെങ്കിൽ ഗോഡൗണായി സെറ്റ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. താഴെ അങ്ങനെ ഗ്യാപ്പ് ഇവിടെ താഴെ നമുക്ക് കിണറുണ്ട്. മൊത്തം തൽക്കാലം ഒരു അയൽ അയലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ കണക്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്കിതിനെ റൂമാക്കി കണക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ നമുക്ക് റെൻറ്റിന് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ബാക്കിൽ പാടമുള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിന് എപ്പോഴും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല. നല്ലൊരു കിണർ, നല്ല ക്ലീൻ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് വെളിയിൽ രണ്ട് ബാത്റൂംസ് ഉണ്ട്. പിന്നെ വേസ്റ്റ് വെള്ളം പോകാനായിട്ട് ബാത്റൂമിൽ നിന്ന് വെള്ളമൊക്കെ പോകാനായിട്ട് ഇവിടെ ഒരു കുഴിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ മരത്തിൻ്റെ ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റിൻ്റെ ഉള്ളത്. പിന്നെ ബാക്കിലെ വ്യൂ, അത് അതൊരു വേറെ ലെവലിൽ സൂപ്പറായിട്ടുള്ള വ്യൂ ഉണ്ട് പാടങ്ങളിലൊക്കെ. അപ്പോൾ ഇത്രയും വൈബായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണേഴ്സ് പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ലാക്കാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ കണ്ണന്നൂർ N H, Palakkad Thrissur N H എന്ന് വെറും നാല് കിലോമീറ്റർ മാത്രം ദൂരത്തേ ഉള്ളൂ. ആൾറെഡി ഇവർ തന്നെ ഇവരുടെ ഷോപ്പ് നടത്തുന്നതുകൊണ്ട് ഇവിടെ നമുക്കിപ്പോൾ റെൻറ്റ് ഇല്ല, പക്ഷേ റെൻറ്റിന് കൊടുക്കാൻ പറ്റും. കാരണം ഒരുപാട് പേര് ഇവിടെ റെൻറ്റിന് ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല റെൻറ്റ് കിട്ടുന്ന സ്ഥലമാണ്. വീട് നമുക്ക് റെൻ്റായിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ഷോപ്പ് നടത്തിയിട്ട് നമുക്ക് വീട് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ അവർ പറയുന്ന പ്രൈസ് അറുപതാണെങ്കിലും നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അതേപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you friends.